എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും എൻ്റെ നമസ്കാരം. post partum depression, അതായത് ഒരു സ്ത്രീക്ക് കുട്ടി ഉണ്ടായതിനു ശേഷം, ഡെലിവറിക്ക് ശേഷം ഉണ്ടാവുന്ന ഡിപ്രഷനെയാണ് post partum depression അല്ലെങ്കിൽ perinatal depression എന്ന് പറയുന്നത്. അത് ഡെലിവറിക്ക് ശേഷം ഗർഭവതിയായിരുന്ന ഒരു സ്ത്രീ കുട്ടിയെ പ്രസവിച്ചതിന് ശേഷം ആ സ്ത്രീക്ക് ഉണ്ടാവുന്ന ഡിപ്രഷനാണ് perinatal depression അല്ലെങ്കിൽ post partum depression. ഇതിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഈ post partum depression അനുഭവിക്കുന്ന ആ സ്ത്രീ അവരുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെയും അവരുടെ ഭർത്താവിൻ്റെയും അവരുടെ കൂടെയുള്ള എല്ലാവരുടെയും സപ്പോർട്ട് വളരെയധികം ആഗ്രഹിക്കും. അങ്ങനെയുള്ള സമയത്ത് ഈ സപ്പോർട്ട് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ആ സ്ത്രീയുടെ മാനസികാവസ്ഥ വളരെയധികം മോശമായി പോകും. അതുകൊണ്ട് തന്നെ ഈ ഡിപ്രഷനെ ഒരു പരിധിവരെ ചികിത്സിക്കുവാൻ കൂടെയുള്ളവരുടെ സഹായം, കൂടെയുള്ളവരുടെ സപ്പോർട്ട് വളരെയധികം അത്യാവശ്യമാണ്. നല്ല രീതിയിൽ സംസാരിച്ച്, നല്ല രീതിയിൽ കാര്യങ്ങളെ മനസ്സിലാക്കി, നല്ല രീതിയിൽ ആ സ്ത്രീക്ക് സപ്പോർട്ട് കൊടുത്താൽ ആ സ്ത്രീയുടെ post partum depression ഒരു പരിധിവരെ മരുന്നില്ലാതെ തന്നെ മാറ്റിയെടുക്കാവുന്നതാണ്. മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാം എന്ന് വെച്ചത്. ഇത് മാനസികമായിട്ടുള്ളൊരു പ്രശ്നം മാത്രമല്ല, ശാരീരികമായിട്ടുള്ളൊരു പ്രശ്നം കൂടിയാണ് എന്ന് മനസ്സിലാക്കുക. ഡെലിവറി എന്ന് പറയുന്ന ഒരു പ്രോസസ്സാണ്, ഒരു ദിവസത്തെ കാര്യമല്ല. ഒൻപത് മാസത്തോളം ഈ കുട്ടിയെ ഗർഭത്തിൽ ചുമന്ന്, ചെറിയ കുട്ടീനെ ഗർഭത്തിൽ ചുമന്ന് നാലോ അഞ്ചോ ദിവസം, ഒരു പക്ഷേ പത്തോ പതിനഞ്ചോ ദിവസം ഹോസ്പിറ്റലിൽ വേദന അനുഭവിച്ച് ഹോസ്പിറ്റൽ വാസം കഴിഞ്ഞ് വേദനയോടുകൂടി ഡെലിവറി ചെയ്ത്, അല്ലെങ്കിൽ സിസേറിയൻ സർജറിയിലൂടെ ഡെലിവറി ചെയ്ത് അതിനുശേഷം വീട്ടിലേക്ക് വന്ന് വീട്ടിൽ ശാരീരികവും മാനസികവുമായിട്ടുള്ള ക്ഷീണത്തോടു കൂടി റെസ്റ്റ് എടുക്കേണ്ട സാഹചര്യത്തിൽ ഈ സ്ത്രീ ഫേസ് ചെയ്യേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾ നമ്മൾ മനസ്സിലാക്കണം. ഈ രാത്രി പോലും ഈ സ്ത്രീക്ക് ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ് ഉണ്ടാവുക. ഈ കുട്ടിക്ക്, അതായത് ജനിച്ച കുട്ടിക്ക് ഏത് സമയവും അമ്മയുടെ അടുപ്പം അത്യാവശ്യമാണ്, ചൂട് അത്യാവശ്യമാണ്, പാല് അത്യാവശ്യമാണ്. ഈ കുട്ടി അതേപോലെ തന്നെ വിസർജ്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ പാലും അത്യാവശ്യമാണ്. വിസർജ്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് വൃത്തിയാക്കാനുള്ളൊരു സാഹചര്യം. ഇതെല്ലാം ഒരു പരിധിവരെ മറ്റുള്ളവരും സഹായിക്കും, ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷെ ഒരു പരിധിവരെ ഇതെല്ലാം ഈ സ്ത്രീയുടെ തന്നെ, അതായത് അമ്മയുടെ തന്നെ കടമയാണ്. ഈ അമ്മ ഇത് ചെയ്യുമ്പോൾ രാത്രി ആകപ്പാടെ ഈ സ്ത്രീ ടയേർഡാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒൻപത് മാസത്തെ ഗർഭ സമയവും അതിനുശേഷം പത്തോ പതിനഞ്ചോ ദിവസത്തെ ഡെലിവറി പീരീഡും ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളും ശരീരത്തിലെ ഹോർമോണിൻ്റെ അളവിലുണ്ടാവുന്ന വ്യതിയാനങ്ങളും ഈ സ്ത്രീയെ തീർച്ചയായിട്ടും ശാരീരികമായി ക്ഷീണിതയാക്കിയിരിക്കും, മാനസികമായും ക്ഷീണിതയാക്കിയിരിക്കും. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഈ കുട്ടിയുടെ ഈ വരവും ഈ കുട്ടി ദിവസത്തിൽ ഒരു അൻപത് പ്രാവശ്യമെങ്കിലും കരയുകയും പാല് ചോദിക്കുകയും ഈ സ്ത്രീ പാല് കൊടുക്കുകയും രാത്രി പന്ത്രണ്ട് മണി, ഒരു മണി, രണ്ട് മണി, മൂന്ന് മണി ഒരു സമയവും സന്ദർഭവും ഇല്ലാതെ കുട്ടിയെ പരിചരിക്കുകയും കുട്ടിക്ക് വേണ്ട എല്ലാ പരിചരണവും കൊടുക്കുകയും ചെയ്യുന്ന ഈ സ്ത്രീയുടെ മാനസികാവസ്ഥ ഊഹിക്കാവുന്നതേ ഉള്ളൂ. ആ സമയത്ത് അത് ഒന്നോ രണ്ടോ ദിവസം ചെയ്യേണ്ട കാര്യമല്ല, തുടർച്ചയായി പത്തോ പന്ത്രണ്ടോ മാസം ഇത് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്കാണ് ആ സ്ത്രീ, ഡെലിവറി കഴിഞ്ഞ സ്ത്രീ ചെന്ന് പെട്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ആ സ്ത്രീക്ക് മറ്റുള്ളവരുടെ സപ്പോർട്ട് വളരെയധികം അത്യാവശ്യമാണ്. ഹസ്ബൻഡിൻ്റെ മാത്രം സപ്പോർട്ടല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഫാമിലി മെമ്പേഴ്സിൻ്റെയും സപ്പോർട്ട് അത്യാവശ്യമാണ്. ഇവരെല്ലാവരും ഇതിനെക്കുറിച്ച് മനസ്സിലാക്കി ആ കുട്ടിക്ക്, ആ സ്ത്രീക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സപ്പോർട്ടും കൊടുക്കേണ്ടത് തീർച്ചയായും ഒരു പുനർവിചിന്തനം നടത്തേണ്ട ഒരു കാര്യമാണ്. ആ സ്ത്രീ അനുഭവ എല്ലാ സ്ത്രീകളും അനുഭവിക്കുന്ന ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, വേറൊരു സ്ത്രീക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ് ഈ സ്ത്രീ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട്. കല്യാണത്തിന് മുമ്പ് കൗൺസിലിംഗ് ചെയ്യുന്നത് പോലെ പ്രസവത്തിന് മുമ്പും ഭാര്യയ്ക്കും ഭർത്താവിനും ഒരു കൗൺസിലിംഗ് കൊടുത്താൽ നന്നായിരിക്കും. പ്രസവശേഷം ഉണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ഭാര്യയ്ക്കും ഭർത്താവിനും അവരുടെ ഫാമിലി മെമ്പേഴ്സിനും അച്ഛനും അമ്മയ്ക്കും മറ്റുള്ളവരുടെ ഫാമിലി മെമ്പേഴ്സിനും എല്ലാം ഒരു ഗ്രൂപ്പായിട്ടൊരു കൗൺസിലിംഗ് കൊടുക്കേണ്ടത് അത്യാവശ്യമായിരിക്കും. സപ്പോർട്ട് കൊടുക്കണം എന്നുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കേണ്ട, ഒരു അറിവ് ഉണ്ടാക്കിയെടുക്കുന്ന സാഹചര്യം ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ ആവശ്യമാണ് എന്ന് തന്നെയാണ് ഞാൻ പറയുക. കാരണം അവരെല്ലാവരും കടന്നു പോകേണ്ടത് ഇത്തരം പ്രശ്നങ്ങളിലൂടെയാണ്. എല്ലാവർക്കും post partum depression ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ മൈൽഡ് ആയിട്ടുള്ള depression സിംറ്റംസ് എല്ലാവർക്കും ഉണ്ടാവും. കാരണം ഞാൻ ആ പറഞ്ഞ വിഷയങ്ങളാണ്. ഈ സ്ത്രീ അനുഭവിക്കേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾ, ശാരീരികമായും മാനസികമായും ഈ കുട്ടിക്ക് അനുഭവിക്കേണ്ടി വരുന്ന, ഈ സ്ത്രീക്ക് അനുഭവിക്കേണ്ടി വരുന്ന വെല്ലുവിളികൾ, ഈ വെല്ലുവിളികൾ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ആ സ്ത്രീയുടെ ശരീരത്തിലെ ഹോർമോണിൻ്റെ ഏറ്റക്കുറച്ചിൽ, ഇതെല്ലാം കൂടിയാവുമ്പോൾ depression ഡെലിവറി കഴിഞ്ഞ എല്ലാ സ്ത്രീകളും തീർച്ചയായും അനുഭവിക്കും. അതിന് ബേബി ബ്ലൂസ് എന്ന് ഒരു ജനറൽ ടേംസിൽ പറയാം. പക്ഷേ ഇത് ഒരുപാട് സ്ത്രീകൾക്ക്, അതായത് പത്തിൽ ഒരു സ്ത്രീ, അതായത് ഏകദേശം പത്ത് പത്ത് ശതമാനത്തോളം സ്ത്രീകൾക്ക് ഇത് വളരെയധികം കൂടുതൽ കാണാറുണ്ട്. ഈ കൂടുതൽ കാണുന്നത് സാധനത്തിനെയാണ് നമ്മൾ post partum depression എന്ന് പറയുന്നത്. അതിന് ചികിത്സയും ആവശ്യമാണ്, തെറാപ്പി പോലെയുള്ള ചികിത്സകൾ ആവശ്യമാണ്, കൗൺസിലിംഗ് ആവശ്യമാണ്. അതിൻ്റെ കൂടെ അത്യാവശ്യമെങ്കിൽ മരുന്നും വേണ്ടതാണ്. മരുന്ന് എന്ന് ഞാൻ അടിവരയിട്ട് പറയുവാൻ കാരണം, പല സാഹചര്യങ്ങളിലും ഫീഡ് ചെയ്യുന്ന, അതായത് കുട്ടിക്ക് പാൽ കൊടുക്കുന്ന അമ്മയ്ക്ക് സൈക്യാട്രി മരുന്നുകൾ കൊടുക്കുന്നത് പൊതുവെ ഡോക്ടേഴ്സ് ചെയ്യാറില്ല. അത് കുട്ടിയെ ബാധിക്കും എന്നുള്ളൊരു ഒരു ജനറൽ ആയിട്ടുള്ള അഭിപ്രായം നമ്മളെല്ലാവർക്കുമുണ്ട്. അതുകൊണ്ട് പൊതുവെ സൈക്യാട്രിസ്റ്റ് അങ്ങനെ ആന്റി ഡിപ്രസീവ് മെഡിസിൻസ് ഒന്നും കൊടുക്കാറില്ല. എന്നിരുന്നാലും മരുന്നുകൾ അവൈലബിൾ ആണ്.
അങ്ങനെയുള്ള അമ്മമാർക്ക്, ഫീഡിംഗ് ആയിട്ടുള്ള അമ്മമാർക്ക് കഴിക്കാൻ തക്കവണ്ണമുള്ള, കുട്ടിയെ ബാധിക്കാത്ത, അമ്മയുടെ ആരോഗ്യത്തെ വലുതായി വലുതായി ബാധിക്കാത്ത ചില മരുന്നുകൾ അവൈലബിൾ ആണ്. സൈക്യാട്രിസ്റ്റ് അതിനനുസരിച്ചിട്ടുള്ള മരുന്നുകൾ മാത്രമേ കൊടുക്കൂ. അതുകൊണ്ട് അത്യാവശ്യ ഘട്ടങ്ങളിൽ മരുന്ന് കഴിക്കുന്നതിൽ നിന്നും മാറി നിൽക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ കൂടെ തന്നെ ഈ കൗൺസിലിങ്ങും അതേപോലെ ചില തെറാപ്പി ടെക്നിക്സും, അതിലും പ്രധാനം ഗ്രൂപ്പ് കൗൺസിലിങ്ങിലൂടെ, ഗ്രൂപ്പ് തെറാപ്പിയിലൂടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ എല്ലാവരുടെയും ഹസ്ബൻഡിൻ്റെയും പൂർണ്ണമായ അകമഴിഞ്ഞ സപ്പോർട്ടും കൂടി ഉണ്ടായാൽ ഈ സ്ത്രീക്ക് വളരെ പെട്ടെന്ന് ഈ പോസ്റ്റ്പാർട്ടം ഡിപ്രഷനോ അല്ലെങ്കിൽ ബേബി ബ്ലൂസോ മാറ്റിയെടുക്കാൻ കഴിയും എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. സാധാരണ മറ്റെല്ലാ ഡിപ്രഷനും വരുന്നത് പോലെ മേജർ ഡിപ്രസീവ് ഡിസോർഡർ ആണെങ്കിലും ഡിസ്തൈമിയ ആണെങ്കിലും അതുപോലെയുള്ള ഡിപ്രഷനൊക്കെ വരാവുന്ന രീതിയിലുള്ള സിംറ്റംസ് തന്നെയാണ് ഈ ഡിപ്രഷനും. ശാരീരികമായും മാനസികവുമായുള്ള ക്ഷീണം, എഴുന്നേൽക്കാൻ തോന്നായിക, അല്ലെങ്കിൽ ഒരുപാട് നേരം ഉറങ്ങാതിരിക്കുക, ഉറക്കം കൂടുതലായി വരിക, ഭക്ഷണത്തിൽ ശ്രദ്ധയില്ലാതിരിക്കുക, മറ്റൊരു കാര്യത്തിലും ശ്രദ്ധയില്ലാതിരിക്കുക, കുട്ടികളെ ആ കുട്ടിയെ നോക്കാനുള്ള കപ്പാസിറ്റി കുറവുണ്ടാവുക, ശ്രദ്ധയില്ലാതിരിക്കുമ്പോൾ ഒരു കാര്യത്തിലും ശ്രദ്ധയില്ല, ഒരുപാട് നെഗറ്റീവ് തോട്ട്സ് വരിക. ചിലപ്പോൾ വളരെ ക്രിട്ടിക്കലായിട്ടുള്ള സാഹചര്യങ്ങളിൽ ഈ സ്ത്രീ അടുത്തത് വിചാരിക്കുന്നത്, ഈ കുട്ടിയെ നല്ല രീതിയിൽ നോക്കാൻ പോലും എന്നെ കൊണ്ട് കഴിയുന്നില്ല, ഞാൻ എന്താണ് ഇങ്ങനെ, ഈ കുട്ടിയെ ഞാൻ സ്നേഹിക്കുന്നില്ലേ, ഈ കുട്ടി അനവ അനവസരത്തിൽ വന്നതാണോ, ഈ കുട്ടിയെ എനിക്കിഷ്ടമല്ലേ, ഞാൻ ഈ കുട്ടിയെ ശരിക്കും നോക്കുന്നില്ലല്ലോ, മറ്റുള്ളവരെന്ത് വിചാരിക്കും, എൻ്റെ ഭർത്താവിന് എന്നെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് എൻ്റെ ഭർത്താവിനോടും സപ്പോർട്ട് ചോദിക്കാൻ പറ്റുന്നില്ല, അദ്ദേഹം അത് മനസ്സിലാക്കുന്നില്ല, എന്നെ ഈ വീട്ടിൽ ആരും മനസ്സിലാക്കുന്നില്ല, ഞാൻ ഇനി എന്ത് ചെയ്യും, ഇത്തരത്തിലുള്ള ടോട്ടലി നെഗറ്റീവ്സ് ആയിട്ടുള്ള തോട്ട്സും ഒരു പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ സൂയിസൈഡൽ ഐഡിയേഷനും വരാം. ഇതെല്ലാം കുറച്ച് ഗൗരവമായി കാണേണ്ട ഒരു കാര്യമാണ്. സപ്പോർട്ട് കൊടുത്താൽ ഇത്തരം പ്രശ്നങ്ങളൊക്കെ മുളയിലേ നുള്ളാം, കൂടെ ഉണ്ടായാൽ മുളയിലേ നുള്ളാം. അതല്ലെങ്കിൽ പലപ്പോഴും ഇത് ഒരു ബാധ്യതയായി വരുവാനുള്ള സാഹചര്യമുണ്ട്, ബുദ്ധിമുട്ടായി വരുവാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഈ രീതിയിൽ ഞാൻ കൂടുതൽ സിംറ്റംസിലേക്കോ ട്രീറ്റ്മെൻറ്റിലേക്കോ പോകുന്നില്ല. ഈ പർട്ടിക്കുലർ പ്രശ്നത്തെ, പോസ്റ്റ്പാർട്ടം ഡിപ്രഷനെ മനസ്സിലാക്കി അതിന് തക്കതായിട്ടുള്ള സപ്പോർട്ടും അതിന് തക്കതായിട്ടുള്ള അറിവും ജനങ്ങളിലേക്ക് ഷെയർ ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശമാണ് എനിക്കുള്ളത്. ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് മറ്റൊരു വീഡിയോ മറ്റൊരവസരത്തിൽ ഞാൻ ചെയ്യുന്നതായിരിക്കും.